ലോകത്ത് ഇത്രയധികം അന്തർദേശീയ പ്രമേയങ്ങളെയും അന്തർദേശീയ സ്ഥാപനങ്ങളെയും അന്തർദേശീയ നിയമങ്ങളെയും പുച്ഛിച്ചു തള്ളിയ ഒരു രാഷ്ട്രം ഇസ്രായേലിനെ പോലെ വേറൊരു രാജ്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തെമ്മാടി രാജ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് ആ രാജ്യം എത്തി നിൽക്കുന്നത്, ഒരു ടെററിസ്റ്റ് രാജ്യമായി മാറി നിൽക്കുന്നത്. കാരണം ഈ പരമാധികാരമുള്ള രാജ്യത്തിലേക്ക് കടന്നു കയറി അതിനകത്ത് ഇരിക്കുന്ന ആളുകളെ, ആ ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുക, അതിൻ്റെ സൈനിക മേധാവിമാരെ കൊല്ലുക, എംബസി ഉദ്യോഗസ്ഥന്മാരെ കൊല്ലുക, ഇതൊക്കെ ചെയ്യാൻ ഒരു തെമ്മാടി രാജ്യത്തിനല്ലാതെ മറ്റാർക്കാ കഴിയുന്നത്? അപ്പോൾ അങ്ങനെ, അതായത് ഈ ഐക്യരാഷ്ട്ര സംഘടനയിൽ തന്നെ വളരെയധികം പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരായിട്ട് പാസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കവേ തന്നെ നമ്മൾക്കറിയാം, ഈ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം ഇസ്രായേലിനെയും അല്ലെങ്കിൽ യഹൂദ ലോബികളുടെയും പ്രചാരണങ്ങൾക്ക് വലിയ പ്രാമുഖ്യം കൊടുക്കുകയും അവയെ വളരെ പെരുപ്പിച്ച് കാട്ടുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകളെ വസ്തുതകളായി മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഇന്ന് നമ്മൾക്കറിയാം, ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സമാധാന കരാർ 2015 അംഗീകരിക്കുന്ന സമാധാന കരാർ 2018 ട്രംപ് അട്ടിമറിച്ചത് കൊണ്ടുണ്ടായതാണ് ഇന്നത്തെ വാസ്തവത്തിൽ ഈ ഇസ്രായേൽ സംഘട്ടനം. അതിനെ അന്ന് അട്ടിമറിച്ചിട്ട് ഇപ്പോൾ അത് വീണ്ടും കരാറുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് വാസ്തവത്തിൽ എന്തർത്ഥമാണുള്ളത്? ഒരു രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഒപ്പിട്ട് തരണമെന്ന് പറയാൻ ഏതെങ്കിലും ആത്മാഭിമാനമുള്ള രാജ്യത്തിന് സാധ്യമാണോ? ഇപ്പോൾ വാസ്തവത്തിൽ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷം വലിയ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ആ രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത് ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട് പശ്ചിമേഷ്യയിൽ. അത് പുതിയ പശ്ചിമേഷ്യ എന്നറിയപ്പെടുന്ന ന്യൂ മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ ന്യൂ വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത്. എന്താണ് ആ പുതിയ പശ്ചിമേഷ്യ? ആ പുതിയ പശ്ചിമേഷ്യ എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ഈ നെതന്യാഹു പറയുന്നത് പോലെ ഇസ്രായേലിന് ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളെയും ഇസ്രായേലിൻ്റെ സൗഹൃദ രാജ്യങ്ങളാക്കി മാറ്റുക. സൗഹൃദ രാജ്യങ്ങളല്ലെങ്കിൽ ആ രാജ്യങ്ങളിൽ ഭരണമാറ്റം നടത്തിക്കൊണ്ട് ഇസ്രായേലിന് റഷ്യൻ ചേഞ്ച് എന്നാണ് പറയുന്നത്, പിന്നെ ഇസ്രായേലിന് അനുകൂലമായ രാഷ്ട്രമാക്കി മാറ്റുക. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, 2000 മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2000 മുതൽ നമ്മൾ കണ്ടതിൻ്റെ ഒന്നാമത്തെ ചിത്രം ഈ പശ്ചിമേഷ്യയിൽ പുതിയ പശ്ചിമേഷ്യ സൃഷ്ടിക്കുക, ഈ അമേരിക്കൻ അനുകൂല ഭരണകൂടങ്ങളെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് 2003 ഇറാഖിൽ ആക്രമണം നടത്തിയത്. ഇറാഖിൽ അമേരിക്ക ആക്രമണം നടത്തിയത് എന്ത് പറഞ്ഞുകൊണ്ടാണ്? ഈ ലോക ജനതയെ കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മാരകായുധങ്ങൾ കുന്നുകൂട്ടി വെച്ചിരിക്കുന്നു ഇറാഖ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ 2003 ആക്രമണം നടത്തി സദ്ദാം ഹുസൈനെ അട്ടിമറിക്കുകയും കൊല്ലുകയും ചെയ്തതിന് ശേഷം ഒരു മൂക്കിപ്പൊടിയുടെ വലിപ്പത്തിൽ പോലുമുള്ള ഈ മാരകായുധങ്ങൾ കണ്ടുപിടിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോൾ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ അല്ല, വെപ്പൺസ് ഓഫ് മാസ് ഡിസെപ്ഷൻ, ആളുകളെ കൂട്ടമായി ചതിക്കുന്ന പദ്ധതിയാണ് അമേരിക്ക നടത്തിക്കൊണ്ട് അമേരിക്കയുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനായിട്ട് ഇറാഖിലെ അമേരിക്കൻ വിരുദ്ധ ഭരണകൂടത്തെ അന്ന് അട്ടിമറിച്ചു. അതിനുശേഷം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഈ പശ്ചിമേഷ്യയിലെ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിന്ന പിന്നെ മറ്റൊരു രാജ്യമെന്ന് പറയുന്നത് ലിബിയയായിരുന്നു. ലിബിയ നമുക്കറിയാം, ലിബിയയ്ക്ക് ഇത് കണക്ക് ആണവ പദ്ധതി ഉണ്ടായിരുന്നു. ആ ആണവ പദ്ധതി 2003 അവർ ഉപേക്ഷിച്ചു. 2003 ആണവ പദ്ധതി ഉപേക്ഷിച്ച ഈ ലിബിയൻ നേതാവായിട്ടുള്ള ഗദ്ദാഫിക്ക് എന്ത് പറ്റി? 2011 ഈ അറബ് സ്പ്രിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ അദ്ദേഹത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടത്തിയ ആക്രമണത്തിലൂടെ പിന്നെ അധികാരപ്പെട്ടനാക്കുകയും നീചമായി വധിക്കുകയും ചെയ്തു. അപ്പോൾ അതായത് ആണവ പദ്ധതി ഉണ്ടായിരുന്ന രാജ്യം ആണവ പദ്ധതി ഉപേക്ഷിച്ചിട്ട് പോലും അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ലിബിയയിൽ പിന്നെ അദ്ദേഹത്തെ അധികാരപ്പെട്ടനാക്കുകയും കൊല്ലുകയും ചെയ്തു. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഈ രണ്ട് അനുഭവങ്ങൾ ഇറാൻ്റെ മുന്നിലുണ്ട്. കാരണം ആണവ പദ്ധതി ഉപേക്ഷിച്ച പിന്നെ ലിബിയൻ ഭരണാധികാരിയെ പിന്നെ നിഷ്ഠൂരമായി വധിച്ച ഒരു ഭരണകൂടമാണ് ഈ അമേരിക്കയിലുള്ളത്. അതുകൊണ്ട് ഈ ആകെയുള്ള അമേരിക്കക്കെതിരായിട്ട് ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു പിടിവള്ളി ഈ ആണവ പദ്ധതി മാത്രമാണ്. അതുകൊണ്ടാണല്ലോ നമുക്കറിയാം, ഒരു ചെറിയ രാജ്യമാണ് നോർത്ത് കൊറിയ. നോർത്ത് കൊറിയയ്ക്ക് എതിരായിട്ട് ഈ അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങൾ ആക്രമണം നടത്താതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? നോർത്ത് കൊറിയയുടെ കയ്യിൽ ആണവായുധമുണ്ട്. അപ്പം നോർത്ത് കൊറിയയുടെ കയ്യിൽ ആണവായുധമുള്ളത് കൊണ്ടാണ് എന്നാൽ ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതായത് പിന്നുണ്ടായിരുന്നത് സിറിയയാണ്. സിറിയ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പദ്ധതിക്കെതിരായിട്ട് നിലനിന്ന രാജ്യമാണ്. ആ സിറിയയിൽ നമുക്കറിയാം, സിറിയയുടെ കയ്യിൽ ആണവ പദ്ധതികൾ ഉണ്ടായിരുന്നില്ല. സിറിയയിൽ നിരന്തരമായി അമേരിക്കയും ഈ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലും ചേർന്ന് നടത്തിയ നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമായിട്ട് നമുക്കറിയാം കഴിഞ്ഞ വർഷം ആ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ അനുഭവങ്ങൾ ഇറാൻ്റെ മുമ്പിൽ ഉള്ളത് കൊണ്ടാണ് ഈ ആണവ പദ്ധതി മാത്രമാണ് ഈ ഇവരുടെ പദ്ധതിക്കെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പിനുള്ള ഉപാധി എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഒരു കാരണവശാലും ഈ ആണവ സമ്പുഷ്ടീകരണം എന്ന പദ്ധതിയിൽ ഞങ്ങൾ പുറകോട്ട് പോകില്ല എന്ന് പറയുന്നത്. അത് അങ്ങനെ പറയുന്നതിന് ന്യായമില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ന്യൂ വെസ്റ്റേഷ്യ, പുതിയ പശ്ചിമേഷ്യ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടുവരികയായിരുന്നു. അതിൻ്റെ ഭാഗമായിരുന്നു ഒന്നാം ട്രംപ് ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന എബ്രഹാം കരാർ. ആ എബ്രഹാം കരാറിൽ ഈ ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും സുഡാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അതിനകത്ത് ഒപ്പിടുകയും ചെയ്തിരുന്നു. പിന്നെ നമ്മൾ കാണാൻ കഴിയുന്നത് അവസാനം ആ എബ്രഹാം കരാറിലേക്ക് സൗദി അറേബ്യ ഉൾപ്പെടെ വരാൻ പോകുന്നു എന്നുള്ള പ്രചാരണം നടക്കുന്ന സന്ദർഭത്തിലാണ് ഹമാസ് ഈ പിന്നെ ഇസ്രായേലിൽ ആക്രമണം നടത്തിയത്. എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പുറമേ കാണുന്നതല്ല പശ്ചിമേഷ്യൻ രാഷ്ട്രീയം. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇറാൻ ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കയെ ആശ്രയിച്ച് തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ കാണേണ്ട കാര്യം, രണ്ടാമത് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം നടത്തിയ ആദ്യത്തെ മറ്റൊരു വിദേശ രാജ്യ സന്ദർശനമെന്ന് പറയുന്നത് സൗദി അറേബ്യയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കാണ്. അവിടെ വന്നുകൊണ്ട് അദ്ദേഹം കോടിക്കണക്കിന് ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ വാങ്ങാൻ ഈ രാജ്യങ്ങൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് അത്രമാത്രം ഈ പിന്നെന്താണ് ഈ തന്ത്രപരമായ ബന്ധം പുലർത്തുന്ന രാജ്യമാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് ഈ രാജ്യങ്ങൾ പുറമേ ഇറാൻ അനുകൂലമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ ഇറക്കുമെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്ക് അവർ പോകാനുള്ള സാധ്യതയില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇതൊരു ആണവ ആയുധ ആക്രമണത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. ആണവായുധ ആക്രമണത്തിലേക്ക് നയിക്കില്ല. കാരണം ആണവായുധം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തേണ്ട കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ്റെ കാര്യത്തിലില്ല. കാരണം ഇറാൻ വളരെ ദുർബലമാണ്, സൈനികമായി ദുർബലമാണ്, സുരക്ഷാപരമായി ദുർബലമാണ്. അതിൻ്റെ സേനാനായകരെയൊക്കെ അവർ വധിച്ചു. സേനാനായകരെ വധിച്ചാൽ അതിന് പകരം ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കും. എന്നാൽ അവരുടെ കയ്യിൽ കുറച്ച് ആയുധങ്ങൾ, വളരെ മിസൈലുകൾ ഉണ്ട് എന്നുള്ളത് ഈ ദിവസം തന്നെ തെളിയിക്കപ്പെട്ടു. ജെറുസലേമിൽ ഉൾപ്പെടെ ആക്രമണം നടത്തിക്കൊണ്ട് അവരത് തെളിയിച്ചു കഴിഞ്ഞു. എന്നാൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്, നിരന്തരമായി ഈ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക്, സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഒരു പക്ഷേ ഈ ആണവ വികിരണം, ആണവ ചോർച്ച ഉണ്ടാവാം. അങ്ങനെ ആണവ ചോർച്ച ഉണ്ടായാൽ അതൊരു അപകടകരമായ സ്ഥിതിയിലേക്ക് വരാം. ഇപ്പോൾ ഇതുവരെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് IAEA ഉൾപ്പെടെയുള്ള പറയുന്നത് നിലവിൽ ഈ പിന്നെ ഇസ്ഫഹാൻ പിന്നെ കേന്ദ്രത്തിനെതിരെയും നതാൻസ് ആക്രമണ കേന്ദ്രത്തിനെതിരെ ആണവ കേന്ദ്രത്തിനെതിരെയും ഒക്കെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ആണവ ചോർച്ച ഉള്ളതായി തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് അത്തരമൊരവസ്ഥയില്ല. പക്ഷേ അത് ഉണ്ടാവാം. കാരണം ഇറാൻ തിരിച്ചടിച്ചു. ഇറാൻ തിരിച്ചടിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ വീണ്ടും ആക്രമണം കടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു ആണവ വികിരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോകാം. പക്ഷേ ഇവിടെ ഒരു കാര്യം, ഇറാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചാൽ ഞങ്ങൾ അമേരിക്കയുടെ പിന്നെ സേനാ കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്നാണ്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത്തരമൊരു നീക്കത്തിന് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇസ്രായേലിനെതിരെ പോലും ആക്രമണം നടത്താൻ ശേഷിയില്ലാതെ നിൽക്കുന്നൊരു രാജ്യം അമേരിക്കയെ കൂടിയ സംഘർഷത്തിലേക്ക് വലിച്ചിഴച്ചു കഴിഞ്ഞാൽ വളരെ വലിയ വില ഇറാൻ കൊടുക്കേണ്ടി വരുമെന്ന തിരിച്ചറിവ് അവർക്കുള്ളതുകൊണ്ട് അത്തരമൊരു നീക്കത്തിന് പോവില്ല. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം അവർ കടുപ്പിക്കാനും കഴിയുന്നിടത്തോളം അവർക്കെതിരെ ആക്രമണം നടത്താനായിരിക്കും ശ്രമിക്കുക. മറ്റ് ഈ അമേരിക്കൻ താവളങ്ങൾക്കെതിരെ പോയാൽ അത് ഇറാനെ സംബന്ധിച്ചൊരു ആത്മഹത്യാപരമായ തീരുമാനമായിരിക്കും. ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു, അത് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിലേക്ക് പോകും എന്നതിൻ്റെ പേരിൽ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഈ ഇസ്രായേലിൻ്റെ ആണവ പദ്ധതിയെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് നന്നായിട്ടറിയാം, ഇസ്രായേൽ ഈ ഇറാനെതിരെ ഈ ആക്രമണം, അവരുടെ ആണവായുധ പദ്ധതിക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധമുണ്ടോ ഇല്ലയോ എന്ന് ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. നമുക്ക് ലോകത്തിന് എല്ലാവർക്കും അറിയാം, ഇസ്രായേലിൻ്റെ കയ്യിൽ ഏതാണ്ടൊരു 80ഓളം ആണവായുധങ്ങൾ നിലവിലുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എങ്ങനെയാണ് ഈ ഇസ്രായേൽ ഒരു ആണവ പദ്ധതി രൂപീകരിച്ചത്? 1948 ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടാകുന്നത്. അന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ബെൻഗൂറിയനാണ് ആണവ ആയുധം തന്നെ വേണം എന്ന് തിരിച്ചറിയുകയും ആണവ പദ്ധതി തുടങ്ങുകയും ചെയ്തു.
ആണവ പദ്ധതി തുടങ്ങുന്നത് വാസ്തവത്തിൽ നമുക്കറിയാം, അമേരിക്കയുടെ സർവമാന പിന്തുണയോടും കൂടിയിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ നിലവിൽ വന്നത്. പക്ഷേ ആണവ പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ അത് അമേരിക്കയിൽ നിന്നും ഇസ്രായേൽ വളരെ തന്ത്രപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ആണവ പദ്ധതി ഇസ്രായേൽ ആരംഭിക്കുന്നത്. അങ്ങനെ ആണവ പദ്ധതി ആരംഭിച്ച് അത് മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ 1960-ലാണ് വാസ്തവത്തിൽ ഇസ്രായേലിന് ആണവ പദ്ധതി ഉണ്ട് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അന്ന് പ്രസിഡൻ്റായിരുന്ന ഐസനോവർ ഈ അന്ന് വീണ്ടും കുറച്ച് നാൾ അധികാരത്തിൽ ഇരുന്നതിന് ശേഷം തിരിച്ച് പിന്നെ അധികാരം നഷ്ടപ്പെട്ട് വീണ്ടും ബെൻഗൂറിയൻ തിരിച്ചു വന്നിരുന്നു. ബെൻഗൂറിയനോട് അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെൻഗൂറിയൻ ഐസനോവർ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്, നിങ്ങളുടെ ആണവ പദ്ധതി എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടെ ആണവ പദ്ധതി സമാധാന ആവശ്യങ്ങൾക്കുള്ളതാണ്. ഇത് തന്നെയാണ് ഇറാനും പറയുന്നത്. ഇറാൻ പറയുന്നത് ഞങ്ങളുടെ ആണവ പദ്ധതി സമാധാന ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് പറയുമ്പോൾ ഇസ്രായേലിൽ നിന്ന് ആക്രമിക്കുകയാണ്. അത് 1960-ൽ ഈ ഇസ്രായേൽ പറഞ്ഞ വാചകമാണിത്, അമേരിക്കൻ ഭരണകൂടത്തോട്. അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിലും നമുക്കറിയാം ആ ഈ സമാധാന ആണവ പദ്ധതി ആയിരുന്നില്ല, ആയുധമുണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയുള്ള ആണവ പദ്ധതിയായിരുന്നു. അന്ന് നോർവേയിൽ നിന്നൊക്കെ ഈ പിന്നെ ഇന്ധനം ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായ സംഗതികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് രഹസ്യമായി, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് അമേരിക്കയിൽ നിന്ന് അമേരിക്കയുടെ സാങ്കേതിക വിദ്യ രഹസ്യമായി ചോർത്തിയെടുത്തൊരു ഹോളിവുഡ് സിനിമാ നിർമ്മാതാവ് പിന്നെ അതിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് വാസ്തവത്തിൽ അമേരിക്കയിലെ ഈ ആണവരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളിനെ സ്വാധീനിച്ചുകൊണ്ട് ഈ മുഴുവൻ വിവരങ്ങളും ചോർത്തിയെടുത്തുകൊണ്ടാണ് ഇസ്രായേൽ ആണവ ആയുധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചത്. 1967-ൽ ആണവായുധം ഉണ്ടാക്കി അവർ. അപ്പോൾ അങ്ങനെ ആണവായുധം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമില്ല. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നതിന് എന്ത് ചെയ്യണം? ടെസ്റ്റ് ചെയ്യുന്നതിന് പലവിധ മാർഗ്ഗങ്ങളും വരും നോക്കി. 1973-ൽ യോം കിപ്പൂർ എന്ന് പറയുന്ന സംഘർഷം നടന്നു. ഈ പല പാശ്ചിമേഷ്യൻ രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ നടന്നപ്പോൾ അതിൻ്റെ മറവിൽ ടെസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. അതുകൊണ്ട് ആ ടെസ്റ്റ് നടന്നത് 1979-ൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് ടെസ്റ്റ് നടത്തിയത്. അങ്ങനെ ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ ആണവ ബോംബ് പരീക്ഷിച്ചു. ആണവ ബോംബ് പരീക്ഷിച്ചപ്പോൾ അതിൻ്റെ അന്ന് ഒരു അമേരിക്കൻ സെനറ്ററുടെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഇതിൻ്റെ വാർത്ത പുറത്തു കൊണ്ടുവന്നു. ആരോ ആണവായുധം പരീക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അമേരിക്കയ്ക്ക് കൃത്യമായി മനസ്സിലാക്കി അത് ഇസ്രായേലാണ് ആണവായുധം പരീക്ഷിച്ചത്. അതിനുശേഷം ആ ചർച്ചകൾ മുമ്പോട്ട് പോയില്ല. എന്നാൽ ഈ ആണവായുധം, ഇസ്രായേലിൻ്റെ ആണവായുധ പദ്ധതികളെ മുഴുവൻ പുറത്തു കൊണ്ടുവന്നത് ഇസ്രായേലിൻ്റെ ആണവായുധ പദ്ധതിയിൽ പ്രവർത്തിച്ചിരുന്ന ഇസ്രായേലുകാരനായിട്ടുള്ള മെൽക്കിസെദക് വനൂനു എന്ന് പറയുന്ന ഒരു വിസിൽ ബ്ലോവറാണ്. അദ്ദേഹമാണ് പുറത്തു വന്നുകൊണ്ട് പറഞ്ഞത് ഇസ്രായേലിന് ആണവ പദ്ധതിയുണ്ട്, ആണവായുധം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ഈ വനൂനു ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ലോകം അറിയുന്നത് ഇത് ഇവർ ആണവായുധം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് രഹസ്യമായി ഇത്തരം ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. ഇതിനകത്ത് വളരെ രസകരമായൊരു മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 1967 ഇസ്രായേൽ ആണവ ബോംബ് ഉണ്ടാക്കിയെന്ന് അമേരിക്ക മനസ്സിലാക്കി. 1968 ഈ ആണവ എന്താണ് നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി, ആണവ നിർവ്യാപന കരാറിൻ്റെ ചർച്ചകൾ ആരംഭിക്കുന്നത്. അങ്ങനെ ആണവായുധ ചർച്ചകൾ ആരംഭിക്കുമ്പോൾ ഈ അമേരിക്കയ്ക്കറിയാം ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവ ബോംബുണ്ട് എന്ന്. അപ്പോൾ ആ വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടെ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടിയിച്ചത്. പിന്നെ ഇത് മറച്ചു വെച്ചുകൊണ്ടാണ്. ഏതെങ്കിലും കാരണവശാൽ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് അറിയാമായിരുന്നു ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവ ബോംബ് ഉണ്ട് എന്നറിഞ്ഞെങ്കിൽ ഒരു പശ്ചിമേഷ്യൻ രാജ്യം പോലും ഈ NPTയിൽ ഒപ്പിടുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെയും ഈ അമേരിക്കയുടെ ഒരു കാപട്യം നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്ക നടത്തിയ കപടനാടകത്തിലൂടെയാണ് വാസ്തവത്തിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഈ NPTയിൽ ഒപ്പിട്ടത്. 1960 മുതൽ ഈ മുഴുവൻ സംഭവ വികാസങ്ങളും അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഉള്ള ഒരു രാജ്യമാണ് വാസ്തവത്തിൽ ഇന്ന് നിങ്ങൾ ഇറാൻ ആണവായുധമോ അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണമോ നടത്തരുത് എന്ന് പറയുന്നു. ഈ കപടനാടകം വാസ്തവത്തിൽ ലോകം തിരിച്ചറിയേണ്ടതാണ്. ഈ അടുത്ത കാലത്തായി നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് യുദ്ധങ്ങളുടെ കാലമല്ല, സമാധാനത്തിൻ്റെ കാലമാണ് എന്നാണ്. അത് പിന്നെ ആരും ഈ ലോകത്ത് യുദ്ധം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ സംഘർഷത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ അപലപിക്കാത്ത രാജ്യങ്ങളാണ് കൂടുതലും. അപലപിച്ചത് പശ്ചിമേഷ്യയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അവരുടെ രാജ്യങ്ങളെല്ലാം ഇതിനെ വിമർശിച്ചു. ഇസ്രായേലിൻ്റെ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ വിമർശിച്ചു. എന്ന് മാത്രമല്ല, സൗദി അറേബ്യ നടത്തിയ പ്രസ്താവനയിലൊരു പ്രധാനപ്പെട്ട വാചകം തന്നെയുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങളുടെ സഹോദര രാഷ്ട്രമായ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചത് ശരിയായില്ല, ഈ സംഘർഷം ഉടൻ അവസാനിപ്പിക്കണം എന്നുള്ള തരത്തിൽ പറഞ്ഞു. എന്നാൽ അമേരിക്ക ഉൾപ്പെടെ, അമേരിക്ക വാസ്തവത്തിൽ ആക്രമണത്തെ പ്രശംസിക്കുക. ട്രംപ് പറഞ്ഞു, ഞാൻ പ്രശംസിക്കുകയാണ് അമേരിക്കയുടെ ആക്രമണത്തെ. ഇപ്പം ലോക സമാധാനം നിലനിർത്താൻ പോകുന്ന ആളാണോ ഈ ഒരു രാഷ്ട്രത്തിനെതിരെ ആക്രമണം നടത്തുമ്പോൾ ആക്രമണം നടത്തിയ രാജ്യത്തെ പ്രശംസിക്കുന്നത്? അപ്പോൾ അത് അമേരിക്കയുടെ നിലപാടെങ്കിൽ പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞല്ലാതെ അമേരിക്ക ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ആരും അപലപിച്ചില്ല, ഇന്ത്യയും അപലപിച്ചില്ല. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പറയുന്നത് നമ്മൾ മൂന്നാം ലോക രാജ്യത്തിൻ്റെ ഗ്ലോബൽ സൗത്തിൻ്റെ നേതാവാണ് എന്ന് പറയുന്നൊരു രാജ്യം ഇറാനുമായി മെച്ചപ്പെട്ട സൗഹൃദ ബന്ധം സൗഹൃദ ബന്ധം മാത്രമല്ല, സ്ട്രാറ്റജിക് റിലേഷൻ, ഇറാൻ്റെ അറബിക്കടലിൻ്റെ തീരത്തുള്ള ചബഹർ തുറമുഖം വികസിപ്പിക്കുകയും അതിലൂടെ ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പിന്നെ എന്താണ് മധ്യേഷ്യൻ രാജ്യങ്ങൾ, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ നമ്മുടെ വ്യാപാരവും വാണിജ്യവും നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന സന്ദർഭമാണിത്. അപ്പോൾ എന്ന് മാത്രമാണോ, ഇറാൻ നമുക്ക് ഏറ്റവും അധികം എണ്ണ നൽകിയിരുന്ന രാജ്യമായിരുന്നു ഇറാൻ. ഈ ഉപരോധത്തെ തുടർന്നാണ് എണ്ണ അവിടെ നിന്ന് വാങ്ങുന്നത് പൂർണ്ണമായും നമ്മൾ നിർത്തേണ്ടി വന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു രാജ്യം, അത് നമ്മളുമായി സിവിലൈസേഷൻ ബന്ധം ഈ എന്താ നമുക്കറിയാം, നമ്മൾ ഈ ഇന്ത്യയുടെ ഈ വിഭജനത്തിന് മുമ്പുള്ള പിന്നെ മാപ്പ് നോക്കിയാൽ അറിയാം, ഇന്ത്യ അന്ന് ഇറാൻ ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. അതായത് പാകിസ്ഥാനുമായിട്ട് വലിയ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഇപ്പോൾ ഇറാൻ. അപ്പോൾ നമ്മൾക്ക് ഈ വിഭജന കാലത്തിന് മുമ്പ് ഇന്ത്യയുടെ അയൽ രാജ്യമായിരുന്നു ഇറാൻ. അപ്പോൾ ആ തരത്തിൽ നമ്മളുമായിട്ട് സാംസ്കാരിക ചരിത്രപരമായ ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യമാണ് ഈ ഇറാൻ എന്ന് പറയുന്ന അന്നത്തെ പേർഷ്യ. അപ്പോൾ അങ്ങനെയുള്ള രാജ്യം, നമ്മളുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന രാജ്യം, ഇപ്പോഴും നമ്മൾ അവിടെ അവരുടെ ഒരു പ്രധാനപ്പെട്ട വളരെ തന്ത്രപരമായ ചബഹർ പോർട്ട് എന്ന് പറയുന്നത് വികസിപ്പിക്കുകയും അതിലൂടെ ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും അതുപോലെ തന്നെ പിന്നെ തുർക്ക്മെനിസ്ഥാൻ, അസർബൈജാൻ, കിർഗിസ്ഥാൻ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ വ്യാപാരം നടത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയുള്ള നമ്മുടെ സൗഹൃദ രാജ്യമായിട്ടുള്ള ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ നമ്മൾ വിമർശിച്ചില്ല. അത് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ നയത്തിൽ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നയത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഉണ്ടായിരിക്കുന്ന വലിയ ഒരു മാറ്റത്തിൻ്റെ ലക്ഷണമാണ്. ആ മാറ്റമെന്ന് പറയുന്നത് വളരെ സുപ്രധാനമാണ്. ആ സുപ്രധാനമായ മാറ്റത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഇസ്രായേൽ പിന്തുടരുന്ന സയണിസ്റ്റ് പ്രത്യയശാസ്ത്രവും ഇന്ത്യയുടെ ഭരണകൂടം പിന്തുടരുന്ന പ്രത്യയശാസ്ത്രവും തമ്മിലുള്ള ഹൃദയ ഐക്യമാണ്. അപ്പോൾ അത് 2017 നമ്മുടെ പ്രധാനമന്ത്രി ഇസ്രായേലിൽ പോയപ്പോൾ അത് വളരെ വ്യക്തമാവുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം നമുക്കറിയാം, ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ യുണൈറ്റഡ് നേഷൻസിൻ്റെ ജനറൽ അസംബ്ലി ഈ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണം എന്ന് പിന്നെ റെസൊല്യൂഷനിൽ നമ്മൾ വോട്ട് ചെയ്തില്ല അനുകൂലമായിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലിന് വലിയ വേദന ഉണ്ടാക്കുന്ന, അതായത് നേരത്തെ അനുകൂലമായി വോട്ട് ചെയ്ത പ്രമേയത്തിനാണ് ഇത്തവണ അനുകൂലമായി വോട്ട് ചെയ്യായിരുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് വേദന ഉണ്ടാകുന്ന വലിയ കാര്യങ്ങളൊന്നും ഇന്ത്യ ചെയ്യാൻ തയ്യാറല്ല എന്ന പിന്നെ സന്ദേശമാണ് ഇന്ത്യ ഗവൺമെൻറ് നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ വേറൊരു തലത്തിൽ ഇസ്രായേൽ പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തിൻ്റെ ഫലമായിട്ട് 55,000-ലേറെ ആളുകൾ മരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആരെയാണ് കൊല്ലുന്നത്? ഇപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കാൻ എത്തി നിൽക്കുന്ന എയ്ഡ് ഏജൻസികളെയാണ്, സഹായിക്കാൻ നിൽക്കുന്നവരെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായി വംശഹത്യയോളം എത്തി നിൽക്കുന്ന വളരെ വലിയ കൊലപാതക പരമ്പര നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടെററിസ്റ്റ് രാഷ്ട്രമായി തന്നെ ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുന്നു. ആ ഇസ്രായേലിനെ വിമർശിക്കാൻ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ വിമർശിക്കാനുള്ള ആർജവം പോലും വാസ്തവത്തിൽ നമ്മുടെ ഭരണകൂടം കാണിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ചരിത്രവും സംസ്കാരവും വിദേശ നയവുമൊക്കെ ലോകം അംഗീകരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി പുതിയ ഒരു വിദേശ നയം, ആ വിദേശ നയം എന്ന് പറയുന്നത് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന, അമേരിക്കനുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന വിദേശ നയമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഈ തരത്തിലുള്ള ഒരു കൃത്യമായ നിലപാട് ഇത്തരം പിന്നെ സന്ദർഭങ്ങളിൽ പിന്നെ ആക്രമണത്തെയും യുദ്ധത്തെയും അപലപിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാത്തത്.